ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത 66 ചാവക്കാട് എടക്കഴിയൂർ സർവീസ് റോഡിൽ ബസ് കയറുന്നതിന് റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ബസ്സിനടിയിൽപ്പെട്ട ഗൃഹനാഥന് ദാരുണാന്ത്യം. പെരുമ്പടപ്പ പുത്തൻപള്ളി നരണിപ്പുഴ സ്വദേശി 68 വയസ്സുള്ള ചേക്കുണ്ണിയാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 12-നാണ് സംഭവം. ചാവക്കാട് പൊന്നാനി റൂട്ടിൽ സർവീസ് നടത്തുന്ന എംആർഎസ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ചാവക്കാട് നിന്നും പൊന്നാനിയിലേക്ക് പോവുകയായിരുന്നു ബസ്. എടക്കഴിയൂർ കാജ കമ്പനി സ്റ്റോപ്പിൽ ആളുകളെ ഇറക്കി ബസ് മുന്നോട്ട് പോകുന്നതിനിടെ ഓവർബ്രിഡ്ജ് ഭാഗത്തു നിന്നും ചേക്കുണ്ണി ബസ്സിൽ കയറാൻ ഓടി വരികയായിരുന്നു അത്രേ. ഇതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ എടക്കഴിയൂർ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ ചേക്കുണ്ണിയെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.